Doctor Mohan Varghese, Manmohan Singh എന്ന പ്രധാനമന്ത്രിയെ വിലയിരുത്തുമ്പോൾ പല ഭാവങ്ങളുണ്ട്. കാരണം നമ്മുടെ പരമ്പരാഗത രാഷ്ട്രീയ മുഖമല്ലായിരുന്നല്ലോ അദ്ദേഹത്തിന്. അത് നമ്മൾ മുമ്പ് പലവട്ടവും എല്ലാവരും ഇതുവരെ വന്ന അനുസ്മരണത്തിൽ പ്രകടമാക്കിയ കാര്യങ്ങളുമാണ്. അദ്ദേഹത്തിൻ്റെ പത്ത് വർഷത്തെ പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിദ്യാഭ്യാസ അവകാശ നിയമം, മറ്റൊന്ന് വിവരാവകാശ നിയമം, ഒപ്പം ദേശീയ തൊഴിലുറപ്പ് നിയമം. ഈ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിന് സ്വാഭാവികമായും രാജ്യത്തിൻ്റെ ഘടന മാറ്റുന്നതിൽ, സാധാരണക്കാരുടെ ഘടന മാറ്റുന്നതിൽ സുപ്രധാന ഇടപെടൽ നടത്തിയ പത്ത് വർഷങ്ങളുടെ നേട്ടമായി ഉയർത്തിക്കാട്ടാം. പക്ഷേ തൻ്റെ വ്യക്തിപരമായ നേട്ടമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ നേട്ടവുമായി ഒരിക്കലും അത് ഉയർത്തി വരരുത്, മറിച്ച് ആ പത്ത് വർഷത്തെ സർക്കാരിൻ്റെ നേട്ടമായി തന്നെ അത് ചൂണ്ടിക്കാട്ടപ്പെടണം എന്ന നിശ്ചയദാർഢ്യം അദ്ദേഹം പല ഘട്ടങ്ങളിലും പ്രകടമാക്കി എന്നതാണ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ പിന്നീട് വ്യക്തമാക്കിയ കാര്യം. ഇങ്ങനെ ഈ ഘട്ടങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ ഡോക്ടർ manmohan singh എന്ന എന്ന വിദഗ്ധനെ, സാമ്പത്തിക വിദഗ്ധനെ ഒപ്പം പ്രധാനമന്ത്രിയെ നമുക്ക് എങ്ങനെ ഓർത്തെടുക്കാം?
ഡോക്ടർ Manmohan Singhനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു തറോ പ്രൊഫഷണൽ പ്രൊഫഷണലിസത്തിന്റെ അവസാന വാക്ക്. അത് ഏത് പ്രൊഫഷൻ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായി ഇരുന്നപ്പോഴാകട്ടെ, ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനായി ഇരുന്നപ്പോഴാകട്ടെ, ധന ധനകാര്യമന്ത്രിയായി ആയപ്പോഴും ഇനി പ്രധാനമന്ത്രി ആയപ്പോഴും തന്റെ പ്രൊഫഷൻ കൃത്യമായ പ്രൊഫഷണലിസത്തോടെ ചെയ്ത ഒരാളാണ് ഡോക്ടർ manmohan singh. ഇവിടെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട നിയമം, ഇന്ത്യയെ തന്നെ മാറ്റിമറിച്ച, ഇന്ത്യൻ സമൂഹത്തെ തന്നെ മാറ്റിമറിച്ച മൂന്ന് നിയമങ്ങളെ കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചല്ലോ. ഇതെല്ലാം സാധ്യമായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നേട്ടമായിട്ടാണ്. അതായത് പലപ്പോഴും നമ്മൾ ഒരു ലാർജർ ദാൻ ലൈഫ് ഇമേജ് ആയിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയെ മുന്നിൽ നിർത്തിയാണ് തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി മോദിയുടെ സർക്കാർ, മോദിയുടെ ഗ്യാരണ്ടി. ഒരിക്കൽ പോലും Manmohan Singhന്റെ ഗ്യാരണ്ടി എന്ന രൂപത്തിൽ ഒരു പ്രചരണം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിലെ സ്റ്റാർ ക്യാമ്പയിനറുമായിരുന്നിട്ടില്ല manmohan singh. എന്നിട്ടും ഇന്ത്യയുടെ ഭാഗധേയം പത്ത് വർഷം നിർണ്ണയിക്കാൻ ശ്രീ Manmohan Singhന് സാധിച്ചത് ഒന്നാം തരം കോർഡിനേഷൻ സ്കില്ല് കൊണ്ടാണ്. ഒന്ന്, താൻ പോരിമ തീരെ ഇല്ലാത്ത ഒരു പ്രകൃതം. രണ്ട്, തന്റെ റോൾ, താൻ ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നും താൻ ഇവിടെ ഇരിക്കുന്നത് ഒരു പ്രത്യേക അവസ്ഥയിലാണ് എന്നും, ഇതൊരു ആക്സിഡന്റൽ നോമിനിയാണ്, ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണല്ലോ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഒന്നാം തരമായി പാർട്ടിയുടെ കാര്യങ്ങൾ സോണിയാഗാന്ധി, അതായത് യു പി എ ചെയർപേഴ്സൺ എന്ന നിലയിൽ സോണിയാഗാന്ധി പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കുന്നു. അതുപോലെ തന്ത്രജ്ഞൻ എന്ന നിലയിൽ പ്രണാബ് കുമാർ മുഖർജി, വിഖ്യാതനായ നല്ല ഒന്നാം തരം രാഷ്ട്രീയ തന്ത്രങ്ങൾ അറിയാവുന്ന അദ്ദേഹം പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് അദ്ദേഹം തന്ത്രജ്ഞ എന്ന നിലയിൽ പ്രണബ് കുമാർ മുഖർജി കാര്യങ്ങൾ നോക്കിയിരുന്നു. അതുപോലെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ മൻമോഹൻ സിംഗും. അങ്ങനെ ഘടകകക്ഷികളെ ഉൾപ്പെടെ ഒരുമിച്ച് നിർത്താനായി അദ്ദേഹത്തിന്റെ സൗമ്യമായ മുഖം ഒരു വലിയ മുഖാന്തരമായി. അദ്ദേഹം ഒരു വലിയ മഹാമേരുവായി വളരുമെന്ന ഭയം ഘടകകക്ഷി നേതാക്കൾക്കുള്ളിലുമില്ല. അതുപോലെ കോൺഗ്രസിൽ ആരുടെയും ശത്രുവല്ല ഡോക്ടർ manmohan singh. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളെയും അനുകൂലമാക്കിയെടുത്ത, അത് തന്ത്രശാലി എന്ന് എനിക്ക് പറയാനാവില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ സുമനസ് എന്ന് മാത്രമേ പറയാനാവൂ. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ അനേക അഴിമതി ആരോപണങ്ങളിൽ പെട്ടു. അത് മാത്രമല്ല, ഘടകകക്ഷികൾ വലിയ ബാധ്യതയാണ് യു പി എ ഗവൺമെന്റിന്, അദ്ദേഹത്തിന്റെ രണ്ടാം സർക്കാരിന് സൃഷ്ടിച്ചത്. അത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കാര്യമായ അലോസരങ്ങളില്ലാതെ പോയി. അത് വിദേശ നയവുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട ആണവ നയം വൺ ടു ത്രീ എഗ്രിമെന്റ്, അതിനോട് യോജിക്കാതെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നണി വിട്ടിറങ്ങിയത്. പക്ഷെ പരിക്കില്ലാതെ തന്നെ അദ്ദേഹത്തിന് തിരിച്ചെത്താൻ കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കും യു പി എ മുന്നണിക്കും വീണ്ടും രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താൻ കഴിഞ്ഞു. പക്ഷേ രണ്ടായിരത്തി ഒൻപത് ആ ആ ഗവൺമെന്റ് manmohan singh തലയെടുപ്പോടെ നിന്നു എങ്കിൽ പോലും ആ ഗവൺമെന്റ് ഒരുപക്ഷെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റാണ്. കാരണം കുംഭകോണങ്ങൾ ഒന്നൊന്നായി വരികയാണ്. കോമൺവെൽത്ത് അഴിമതിയാകട്ടെ, ടു ജി സ്പെക്ട്രം അഴിമതിയാകട്ടെ, ഒരുപാട് കുംഭകോണങ്ങളുടെ ഒരു കലവറയായിരുന്നു ആ സർക്കാർ. പക്ഷെ തന്റെ ദേഹത്തെ ചെളിയുടെ അഴിമതിയുടെ കറ ലേശം പോലും പുരളാതെ അദ്ദേഹത്തിന് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് ആ ഒരു മാഹാത്മ്യമാണ്. മാത്രമല്ല, അദ്ദേഹം എക്കാലത്തും കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ സോണിയാഗാന്ധിയോട് വിശ്വസ്തത പുലർത്തിയിരുന്നു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ അദ്ദേഹം തന്റേതായ നിലപാടുകൾ പറഞ്ഞിരുന്നു. ഒരിക്കലും തന്റെ നിലപാടുകൾ ആരെയും അടിച്ചേൽപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ജനറേഷൻ ഓഫ് റിഫോം അദ്ദേഹം തന്നെ തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി ആദ്യം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ധനകാര്യമന്ത്രിയായപ്പോൾ തുടങ്ങിയ L P G package, liberalisation, globalisation, privatisation package, അതനുസരിച്ച് സ്വകാര്യ മൂലധനത്തിന്റെ കടന്നുവരവ്, ബാങ്കിംഗ് മേഖലയിലെ സമൂലമായ പരിഷ്കരണങ്ങൾ, ഇതിനെല്ലാം ഒരു അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കെട്ടുറപ്പുള്ളതാക്കി മാറ്റാൻ മൻമോഹൻ സിംഗിന് സാധിച്ചു എന്നത് അദ്ദേഹം തന്നെ തുടങ്ങി വെച്ച പരിഷ്കാരങ്ങൾ. ധനകാര്യമന്ത്രി എന്ന നിലയിൽ നരസിംഹറാവു ഗവൺമെന്റിന്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ manmohan singh തുടങ്ങി വെച്ച പരിഷ്കാരങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനായി അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തിന് കഴിഞ്ഞു എന്നതാണ് വളരെ പ്രത്യേകതയുള്ളത്. ഈ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലത്ത് ലോകം അഭിമുഖീകരിച്ച സാമ്പത്തിക മാന്ദ്യം, വളരെ വലിയ സാമ്പത്തിക മാന്ദ്യമാണ്, global meltdown, global economic recession. ആ സമയത്താണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നതിൽ മൻമോഹൻ സിംഗിന്റെ എക്കണോമിക്സ് അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന്റെ നയങ്ങൾ വളരെയധികം സഹായകരമായി എന്ന് ലോകം സാക്ഷ്യപ്പെടുത്തുകയാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ജി ഡി പിയുടെ ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഏഴ് എട്ട് വർഷങ്ങൾ.
ശരി,
അതാണ് eight point seven percent growth in economy. അത് വന്നു എന്ന് പറയുമ്പോൾ മൻമോഹൻ സിംഗിന്റെ നയങ്ങളെ തുച്ഛീകരിച്ച് കാണാനാവില്ല.
യെസ് യെസ്
അതിന്റെ കൂടെ എൻഡോഴ്സ്മെന്റ് ആണ് രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മുന്നണിയായ യു പി ഐക്കും ലഭിച്ച കാര്യമായ ഒരു മേൽക്കൈയുടെ അടിസ്ഥാനവും അത് തന്നെയായിരുന്നു.
യെസ് ശരി. ഡോക്ടർ Mohan Varghese, ഞാൻ yes ഞാൻ താങ്കളിലേക്ക് തന്നെ വരാം.
Manmohan manmohan singh
നമുക്ക്.